നമസ്കാരം. ഇന്നത്തെ അപ്ഡേറ്റിൽ ആധാർ പുതുക്കലിനെയും ആധാർ ആപ്ലിക്കേഷൻ സംബന്ധിച്ച പുതിയ നിർദ്ദേശങ്ങളെയും കുറിച്ചും ഒപ്പം പെൻഷൻ സംബന്ധിച്ച പ്രധാന വിവരങ്ങളുമാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. കേന്ദ്ര സർക്കാർ വൈകാതെ തന്നെ ആധാറിനായിട്ട് പ്രത്യേകം ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ അവതരിപ്പിക്കാൻ പോവുകയാണ്. നമ്മുടെ ആധാർ വിവരങ്ങൾ സുരക്ഷിതമായ രീതിയിൽ ഷെയർ ചെയ്യാൻ കഴിയണമെന്നതാണ് ഇതിന്റെ മുഖ്യ ലക്ഷ്യം. ഇപ്പോൾ പലപ്പോഴും പ്രൈവറ്റ് ഓഫീസുകളിലും വെരിഫിക്കേഷൻ ആവശ്യമായിട്ട് വരുമ്പോൾ ആധാറിന്റെ കോപ്പികൾ നൽകണം. അതിന്റെ റിസ്ക് വളരെ കൂടുതലാണ്. പുതിയ ആപ്ലിക്കേഷനിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ അല്ലെങ്കിൽ ബയോമെട്രിക് ഒതന്റിക്കേഷൻ വഴിയോ നിങ്ങൾ ശരിയായ വ്യക്തിയാണെന്ന് ഉറപ്പിക്കുക. ഇതുവഴി നിങ്ങളുടെ പേഴ്സണൽ ഡാറ്റ ചോരാതിരിക്കാൻ കഴിയുന്നു. ഇത് വലിയൊരു സേഫ് ഗാർഡാണ്. കേരളത്തിലും ഇത് നടപ്പിലാക്കാൻ മുന്നൊരുക്കങ്ങൾ നടക്കുകയാണ്. ഇതിന്റെ ആദ്യപടിയായി നിങ്ങളുടെ ആധാറിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ശരിയാണോ എന്ന് പരിശോധിക്കുക. ഇത് നിങ്ങളുടെ വെരിഫിക്കേഷൻ പ്രക്രിയയ്ക്കായിട്ട് അത്യന്താപേക്ഷിതമാണ്. രണ്ടാമത്, ആധാറിലെ മേൽവിലാസം, പേര്, ജനന തീയതി എന്നിവ കൃത്യമാണോ എന്ന് ഉറപ്പാക്കുക. തെറ്റുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യണം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ഈ അപ്ഡേറ്റുകൾ ചെയ്യേണ്ടത്. അതിനാൽ കൃത്യമായിട്ട് ചെയ്യുക, കാരണം ഇത് ഭാവിയിലെ എല്ലാ ഡിജിറ്റൽ സേവനങ്ങൾക്കും ആവശ്യമായ ഒന്നാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, ഈസ്റ്റർ വിഷു ഒക്കെ പ്രമാണിച്ച് നമുക്ക് ഒരു ഗഡു പെൻഷൻ ഇപ്പോൾ മുൻകൂറായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഈ മാസം അവസാനത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി നൽകാൻ സാധിക്കുമെന്ന രീതിയിലാണ് സർക്കാർ ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പെൻഷൻ വാങ്ങുന്നതോടൊപ്പം തന്നെ നമുക്ക് കുടിശ്ശികയായിട്ട് മൂന്ന് ഗഡുക്കളുണ്ട്. ഇവയുടെ വിതരണം ഘട്ടം ഘട്ടമായിട്ടായിരിക്കും നടക്കുക. മുഖ്യമന്ത്രി അറിയിച്ചതുപോലെ ഈ പെൻഷൻ കുടിശ്ശിക തീർക്കാൻ സംസ്ഥാനം മുന്നോട്ട് പോവുകയാണ്. വിശേഷ ദിവസങ്ങളോടനുബന്ധിച്ച് ഓരോ ഗഡുക്കളും കൈമാറുന്നത് തുടരും. ഒരു മാസത്തിൽ രണ്ട് ഗഡുക്കൾ വരെ വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് പോകാൻ സർക്കാരിന് ആലോചനയുണ്ട്. ഇതിലൂടെ വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ മുഴുവൻ കുടിശ്ശിക തീർക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി അടുത്തു വരുന്നതിനാൽ സർക്കാർ പരമാവധി ആനുകൂല്യങ്ങൾ നൽകാൻ ശ്രമിക്കുകയാണ്. ഇതുപോലെ സർക്കാർ പദ്ധതികളും ഡിജിറ്റൽ സേവനങ്ങളും നിങ്ങളുടെ ഗുണത്തിനായിട്ട് മുന്നോട്ട് പോകുന്ന ഈ കാലത്ത് നിങ്ങളുടെ ഡേറ്റ കൃത്യവും സുരക്ഷിതവുമായിട്ടാണ് കൈകാര്യം ചെയ്യേണ്ടത്. ആധാർ അപ്ഡേറ്റുകൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉടൻ നടത്തുക. പെൻഷൻ സംബന്ധിച്ച അറിയിപ്പുകൾ മാനിച്ച് നിങ്ങളുടെ അർഹതയും ഉറപ്പാക്കുകയും ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഉപകാരപ്രദമായ അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.